ഇടുക്കി കട്ടപ്പന വാഴവരയിൽ കാട്ടുതീ കെടുത്താൻ ശ്രമിച്ച യുവാവിന് ദാരുണാന്ത്യം. കാഞ്ചിയാർ ലബ്ബക്കട സ്വദേശി വെള്ളറയിൽ ജിജോയ് തോമസ് ആണ് മരിച്ചത്. ജിജോയ് ജോലി ചെയ്യുന്ന ഏലത്തോട്ടത്തിൽ കാട്ടുതീ പടരാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സമീപത്തെ കൊക്കയിലേക്ക് വീണാണ് മരണം. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, അതിദാരുണമായ സംഭവമാണ്. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്?
ഗോകുൽ, ഇന്ന് വൈകിട്ടാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇടുക്കിയിലെ മലയോര മേഖലയിൽ എല്ലായിടത്തും തന്നെ ഈ വേനൽ കടുത്തതോടെ കാട്ടുതീ പടർന്നു പിടിക്കുന്ന അല്ലെങ്കിൽ ഈ കൃഷിയിടത്തിലൊക്കെ തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഈ വാഴവരയിലെ ഏലത്തോട്ടത്തിന് സമീപത്തുള്ള വനത്തിൽ കാട്ടുതീ പിടിക്കുകയും അത് ഈ ഏലത്തോട്ടത്തിലേക്ക് പടർന്നു പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്നതിനിടയിലും വലിയ താഴ്ചയിലേക്ക് ഈ ആൾ വീഴുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളുടെ ഈ ജിജോയുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കൊക്കയിലേക്ക് വീണുള്ള മരണമാണ്. തീ പടർന്നു പിടിക്കുക അല്ലെങ്കിൽ തീപ്പൊള്ളലേറ്റോ ഉള്ള മരണമല്ല. ഈ താഴ്ചയിലേക്ക് വീണുണ്ടായ അപകടമാണ് ഈ മരണത്തിന് കാരണം.
ശരി, ഇടുക്കിയിലാണ് താൻ ജോലി ചെയ്യുന്ന ഏലത്തോട്ടത്തിലേക്ക് കാട്ടുതീ പടരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന യുവാവാണ് ജിജോയ് തോമസ് ആണ് കൊക്കയിലേക്ക് വീണ് മരിച്ചത്. ഈ തീ പടരാതിരിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കൊക്കയിലേക്ക് വീണുള്ള അപകടവും മരണവും. രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.